ആദ്യ ഫലസൂചനകൾ പുറത്തുവരുമ്പോൾ അട്ടിമറി മുന്നേറ്റവുമായി ഇന്ത്യ സഖ്യം. എക്സിറ്റ് പോളുകളെ തീർത്തും എഴുതിത്തള്ളുന്ന ഫലങ്ങളാണ് ആദ്യ മണിക്കൂറുകളിൽ പുറത്തുവരുന്നത്. നിലവിൽ 247 സീറ്റുകളിൽ ഇന്ത്യ മുന്നണി ലീഡ് ചെയ്യുന്നു. 260 സീറ്റുകളിൽ NDA മുന്നണി ലീഡ് ചെയ്യുന്നുവെന്നുമാണ് നിലവിലെ കണക്കുകൾ. മറ്റ് കക്ഷികൾ 12 സീറ്റുകളിലാണ് ലീഡ് ചെയ്യുന്നത്. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം പിന്നിലായെങ്കിലും പെട്ടെന്ന് തന്നെ അദ്ദേഹം ലീഡ് തിരിച്ചു പിടിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായിയാണ് ആദ്യഘട്ടത്തിൽ 6000-ലധികം വോട്ടുകൾക്ക് വാരണാസിയിൽ മുന്നിൽ നിന്നത്. ഉത്തർപ്രദേശിൽ കണക്കുകൂട്ടലുകൾക്ക് വിപരീതമായി ഇന്ത്യ സഖ്യം ലീഡ് ചെയ്യുകയാണ്. കർണാടകയിൽ NDA തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. ബീഹാറിലും NDAയുടെ മുന്നേറ്റമാണ് കാണാൻ കഴിയുന്നത്. കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിൽ ആദ്യമായി താമര വിരിയും എന്ന ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. സിനിമാ താരം സുരേഷ് ഗോപി തൃശ്ശൂരിൽ 25,000-ൽ പരം വോട്ടുകൾക്കാണ് ലീഡ് ചെയ്യുന്നത്. തിരുവനന്തപുരത്തും BJP മുന്നിലാണ്. 5000 വോട്ടുകൾക്കാണ് അവിടെ രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്യുന്നത്. ഇടതുപക്ഷം കേരളത്തിൽ ഒരു സീറ്റിൽ മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. ആലത്തൂരിൽ K Radhakrishnan 9,000 വോട്ടിനാണ് ലീഡ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയും ഹൈബി ഈഡനും ഇപ്പോൾ തന്നെ വിജയം ഉറപ്പാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 1 ലക്ഷം കടന്നിരിക്കുകയാണ്. ആദ്യ ഫലങ്ങളിൽ പ്രതീക്ഷിച്ച നേട്ടം NDAക്ക് ലഭിക്കാതെ വന്നതോടെ സെൻസെക്സിൽ കനത്ത തകർച്ചയാണ് വന്നത്. വ്യാപാരം ആരംഭിച്ച ഉടനെ സെൻസെക്സ് 2400 പോയിന്റിലേറെ നഷ്ടത്തിലേക്കാണ് പതിച്ചത്. നിഫ്റ്റി ആകട്ടെ 666 പോയിന്റ് തകർന്ന് 22,573 എന്ന നിലവാരത്തിലേക്ക് എത്തുകയും ചെയ്തു. BSE mid cap, small cap സൂചികകൾ 2%-ലേറെയാണ് നഷ്ടം. സെക്ടർ സൂചികകളിൽ ഏറെയും തകർച്ചയിലാണ്. നിഫ്റ്റി ബാങ്ക് സൂചികയിൽ 1.82% നഷ്ടത്തിലാണ് വ്യാപാരം നടക്കുന്നത്. IT, auto തുടങ്ങിയ സൂചികകളും താഴ്ന്നാണ് ഇന്ന് വ്യാപാരം നടത്തുന്നത്. അദാനി ഗ്രൂപ്പിൻ്റെ ഓഹരികൾ കനത്ത നഷ്ടത്തിലാണിപ്പോൾ ഉള്ളത്. അദാനി എൻ്റർപ്രൈസസ് 9%-ലേറെ തകർന്ന് 3312 എന്ന നിലവാരത്തിലേക്ക് എത്തി. അദാനി പവർ ആകട്ടെ 9% നഷ്ടത്തിൽ 796 രൂപയിലെത്തി. എന്നാൽ BJP ഭരണത്തിൽ വീണ്ടും എത്തുകയാണെങ്കിൽ അദാനി ഓഹരികൾ ഇതൊക്കെ മാറി വീണ്ടും ശക്തി പ്രാപിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്.